ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവകരുണയുടെ novena 9-ാമത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട നിയോഗമാണ്. മന്ദതയിൽ നിപതിച്ച ആത്മാക്കളെ കർത്താവിന് കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്നു. മന്ദോഷ്ണരായ ആത്മാക്കളെ കാഴ്ചവെക്കുന്നു. ചൂടോ തണുപ്പോ ഇല്ലാത്ത കർത്താവിനെ ഏറ്റവും വേദനിപ്പിക്കുന്ന ആത്മാക്കളെന്ന് പറയുന്ന ആത്മാക്കളെ നമ്മളിന്ന് കാഴ്ചവെക്കുന്നത്. 1228-ാം ഖണ്ഡികയിലെ വിശുദ്ധ ഫൗസ്തീനോട് ഈശോ പറയുന്നു, മന്ദതയിൽ നിപതിച്ച ആത്മാക്കളെ ഇന്നെൻ്റെ അടുക്കൽ കൊണ്ടുവരിക, എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയത്തെ വളരെ വേദനാജനകമായി അവർ മുറിവേൽപ്പിക്കുന്നു. ഒലിവ് തോട്ടത്തിൽ വെച്ച് എൻ്റെ ഹൃദയം തീവ്രവേദനയാൽ വലഞ്ഞത് മന്ദഹൃദയരെ പ്രതിയാണ്. അങ്ങ് തിരുമനസ്സാകുന്നെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയത് അവർ മൂലമാണ്. എൻ്റെ കാരുണ്യത്തിലേക്ക് ഓടിയെത്തുകയാണ് അവർക്കുള്ള അവസാനത്തെ പ്രതീക്ഷ. കർത്താവ് വിശുദ്ധ ഫൗസ്തീനോട് പറയാണ്, ഈശോയുടെ ഹൃദയത്തെ ഏറ്റവും അധികം വേദനാജനകമായി മുറിവേൽപ്പിക്കുന്നു മന്ദോഷ്ണരായിട്ടുള്ള ആൾക്കാർ. കർത്താവ് ഗത്സമേൻ തോട്ടത്തിൽ വെച്ച് പിതാവെ സാധിക്കുമെങ്കിൽ ഈ പാനപാത്രം എന്നെ അകറ്റി മാറ്റണമേ, എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് പോലും കർത്താവ് പ്രാർത്ഥിച്ചു പോയത് മന്ദോഷ്ണരായ ആളുകളുടെ ആത്മാക്കളെ പ്രതിയാണെന്നാണ് പറയുന്നത്. മന്ദോഷ്ണരായ ആത്മാക്കൾക്ക് ചൂട് പിടിക്കണമെങ്കിൽ, രക്ഷപ്പെടണമെങ്കിൽ അവസാന പ്രതീക്ഷ എന്ന് പറയുന്നത് കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് ഓടിയെത്തുക മാത്രമായിരിക്കും. അപ്പോൾ വളരെ അർജൻറ്റായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മന്ദതയിൽ നിപതിച്ച സകല ആത്മാക്കളും ലോകമെമ്പാടും നമ്മുടെ അടുത്തുള്ള നമ്മുടെ ഇടവകയിലും നമ്മുടെ കുടുംബത്തിലും ലോകം മുഴുവനിലുമുള്ള എല്ലാ മന്ദതയിലുള്ള ആത്മാക്കളെയും കാഴ്ചവെച്ചുകൊണ്ട് ദൈവകരുണയുടെ novena നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരുണയുടെ നൊവേനയിലെ ആദ്യ ഭാഗം ഈശോയോടുള്ള പ്രാർത്ഥനയാണ്. രണ്ടാം ഭാഗം പിതാവായ ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. നമുക്ക് ദൈവകരുണയുടെ novena ആരംഭിക്കാം. ഇന്നത്തെ അവസാനത്തെ ദിവസമാണ്, 9-ാം ദിവസം. ഇന്നത്തോടെ ദൈവകരുണയുടെ novena അവസാനിക്കുകയാണ്. നാളെ ഞായറാഴ്ച പുതു ഞായർ, അത് ദൈവകരുണയുടെ ഞായർ, ദൈവകരുണയുടെ തിരുനാൾ ദിവസമാണ്. പൂർണ്ണ ദണ്ഡവിമോചനമൊക്കെ ലഭിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകൾ യൂട്യൂബ് ചാനലിൽ താല്പര്യമുള്ളവർ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ അന്വേഷിച്ച് കണ്ടെത്തുന്നത് നല്ലതായിരിക്കും. എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോകളിൽ കിടപ്പുണ്ട് മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകൾ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവകരുണയുടെ നൊവേനയിലേക്ക് കടക്കാം. എൻ്റെ കൂടെ പ്രാർത്ഥിക്കണേ. ഞാൻ പതുക്കെ പ്രാർത്ഥിക്കാം, ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഏറ്റവും കരുണാർദ്രനായ ഈശോയെ, അങ്ങ് കാരുണ്യം തന്നെയാകുന്നു. അങ്ങയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലേക്ക് മന്ദത ബാധിച്ച ആത്മാക്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നു. ജീവനറ്റ ശരീരങ്ങളെപ്പോലെ ആറിത്തണുത്ത് അങ്ങയെ തീവ്രമായി വേദനിപ്പിച്ച ഈ ആത്മാക്കളെ അങ്ങയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ ഒരിക്കൽ കൂടി എരിയിക്കണമേ. ഏറ്റവും കരുണയുള്ള ഈശോ, അങ്ങയുടെ കാരുണ്യത്തിൻ്റെ മഹനീയ ശക്തി ഇവരിൽ പ്രവർത്തിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ തീക്ഷ്ണതയിലേക്ക് ഇവരെ ആനയിക്കണമേ. പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ദാനം അവരിൽ ചൊരിയണമേ. എന്തെന്നാൽ യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ. തീയും മഞ്ഞുകട്ടയും ഒത്തുചേരില്ല. ഒന്നുകിൽ തീ അണഞ്ഞിടുന്നു, അല്ലെങ്കിൽ മഞ്ഞുരുകിടുന്നു. കുറവുകളെല്ലാം നികത്തും ഓ ദൈവമേ, നിൻ കരുണയാൽ എന്തസാധ്യം. ഇനി നമുക്ക് പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിത്യനായ പിതാവേ, ഏറ്റവും ദയയുള്ള ഈശോയുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ള മന്ദത ബാധിച്ച ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിപ്പിക്കണമേ. കാരുണ്യത്തിൻ്റെ പിതാവേ, അങ്ങേ പുത്രൻ്റെ കൈപ്പേറിയ പീഡകളെ പ്രതിയും കുരിശിലെ 3 മണിക്കൂർ നേരത്തെ സഹനത്തെ പ്രതിയും ഞാൻ അങ്ങയോട് യാചിക്കുന്നു. അവരും അങ്ങയുടെ അഗാധമായ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. ആമേൻ. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഈ ദൈവകരുണയുടെ novena അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും കരുണക്കൊന്ത അല്ലെങ്കിൽ ദൈവകരുണയുടെ ജപമാല എന്നുള്ള ആ കരുണക്കൊന്ത പ്രാർത്ഥനയുണ്ടല്ലോ, അതും കൂടെ ഒന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്, വളരെ നല്ലതാണ്. പ്രാർത്ഥിക്കുക. ദൈവകരുണയുടെ നൊവേനയ്ക്ക് അത് ഒന്ന് പൂർത്തീകരിക്കുക. അത് കഴിഞ്ഞ് നാളത്തെ ദിവസം ദൈവകരുണയുടെ ഞായർ, ഈ ഞായറാഴ്ച ദിവസം നമുക്ക് ദൈവകരുണയുടെ ഞായർ ആഘോഷിക്കാം. പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നുണ്ട്. നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കാനായിട്ട് കുമ്പസാരിച്ചൊരുങ്ങി ഇന്ന് തന്നെ കുമ്പസാരിച്ചാൽ നല്ലതാണ് സാധിക്കുമെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ കുമ്പസാരിച്ചിരിക്കണം. ഈ ഒരു 7 ദിവസത്തിനുള്ളിൽ, ഇത് നാളത്തെ ഞായറാഴ്ചയ്ക്ക് ഇപ്പുറത്തോട്ടും അപ്പുറത്തോട്ടും 7 ദിവസം, അതായത് അതിന് മുൻപുള്ള ഞായർ വരെയോ അതിന് ശേഷമുള്ള ഞായർ വരെയോ.
കുമ്പസാരിച്ചിരിക്കണം. അപ്പോൾ കുമ്പസാരിക്കുക. അതുപോലെ തന്നെ മാരകപാപം എല്ലാം കുമ്പസാരിച്ചിരിക്കണം. അതുപോലെ ലഘുപാപങ്ങളടക്കം വേണ്ട എന്ന് തീരുമാനം എടുക്കണം. ലഘുപാപം പോലും എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്നുള്ള ഉറച്ച തീരുമാനം ആവശ്യമാണ് പൂർണ്ണദണ്ഡവിമോചനം കിട്ടാനായിട്ട്. അതുപോലെ തന്നെ കുർബാന സ്വീകരിക്കണം. പ്രസാദവരത്തിലാണെങ്കിൽ കേട്ടോ, കുമ്പസാരിക്കാത്തവർ യോഗ്യത ഇല്ലെങ്കിൽ, പ്രസാദവര യോഗ്യത ഇല്ലെങ്കിൽ സ്വീകരിക്കരുത്. ഉണ്ടെങ്കിൽ സ്വീകരിക്കാം. മാരകപാപ അവസ്ഥയിൽ ഗൗരവമായ അവസ്ഥയുണ്ടെങ്കിൽ സ്വീകരിക്കരുത് കേട്ടോ. അല്ലാത്തവർ കുർബാന സ്വീകരിക്കാം. സ്വീകരിച്ചിട്ട് അതിൻ്റെ അടുത്തൊരാഴ്ചയ്ക്കുള്ളിൽ കുമ്പസാരിച്ചാലും മതി. പ്രസാദപരാവസ്ഥ ഉള്ളവർ മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ, അല്ലാത്തവർ സ്വീകരിക്കാൻ പാടില്ല. സ്വീകരിക്കുക. ദൈവകരുണയുടെ ഞായർ ദിവസം കുർബാന സ്വീകരിക്കുക. നിയോഗം വയ്ക്കുക. ദൈവകരുണയുടെ ഞായർ ആഘോഷിക്കാൻ പൂർണ്ണ ദണ്ഡവിമോചനം വേണമെന്ന് നിയോഗം വെച്ച് സ്വീകരിക്കുക. അവനവൻ്റെ ആത്മാവിന് വേണ്ടി സ്വീകരിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു ആരാധന എഴുന്നള്ളിച്ച് വെച്ച സ്ഥലത്തേക്ക് കടന്നു ചെല്ലുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു പള്ളിയിൽ സക്രാരിയുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലുക. ഈശോയുടെ കരുണയെ, ദൈവകരുണയെ മഹത്വപ്പെടുത്തുക, വാഴ്ത്തുക, സ്തുതിക്കുക. പിന്നെ പ്രാർത്ഥിക്കുക. ചെറിയൊരു പ്രാർത്ഥന മതി. കരുണയുള്ള കർത്താവേ, കരുണയുള്ള ഈശോയെ, കരുണയുള്ള ഈശോയെ, ഞാനങ്ങയിൽ ശരണപ്പെടുന്നു. Merciful Jesus, I trust in you. അത് മതി. ആ പ്രാർത്ഥന പ്രാർത്ഥിച്ച് സമർപ്പിക്കുക. അതോടൊപ്പം ഒരു വിശ്വാസ പ്രമാണം, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു ത്രിത്വസ്തുതി പ്രാർത്ഥിച്ചാൽ നല്ലതാണ്. പിന്നെ മാർപ്പാപ്പയുടെ നിയോഗാർത്ഥം കൂടെ പ്രാർത്ഥിക്കുക. പരിശുദ്ധ പിതാവിൻ്റെ നിയോഗാർത്ഥം നമ്മൾ
ഒരു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവും നന്മ നിറഞ്ഞ മറിയം ഒരു ത്രിത്വസ്തുതിയും കൂടെ പ്രാർത്ഥിക്കുക.
ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഉറച്ച തീരുമാനം എടുക്കുക, പാപം ഉപേക്ഷിക്കാനുള്ളതും ദൈവകരുണയിൽ പൂർണ്ണമായി ജീവിതം സമർപ്പിക്കുമെന്നൊക്കെ തീരുമാനമെടുത്ത് വേണം ഇത് ചെയ്യാൻ. അപ്പോൾ കുമ്പസാരം ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ മുമ്പ് നടത്താത്തവർ തീർച്ചയായിട്ടും ഞായർ കഴിഞ്ഞിട്ട്, ഈ ദൈവകരുണയുടെ ഞായർ കഴിഞ്ഞിട്ടുള്ള ഒരാഴ്ചയ്ക്കുള്ളിൽ 7 ദിവസത്തിനുള്ളിൽ തന്നെ ആത്മാർത്ഥമായ കുമ്പസാരം നടത്തി ലഘുപാപമടക്കം ഉപേക്ഷിക്കുക. അപ്പോൾ കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.